പ്രിയരെ, ഞാൻ ഇവിടെ പഞ്ചവടിപ്പാലത്തിൻ്റെ അടുത്താണ്. ഈ കാണുന്ന കടയിൽ രാവിലെ ഈ കടയിലാണ് ചേട്ടനെ മിക്ക ദിവസങ്ങളിലും ചായ കുടിക്കാനായിട്ട് വന്നത്. ഇവിടെ വന്ന് ചായ കുടിച്ചിട്ടാണ് ഏത് വഴിക്ക് പോയാലും ചേട്ടൻ പോകാറുള്ളൂ. അപ്പം ഇവിടെ ചേട്ടന്മാർ നിൽപ്പുണ്ട്. നമുക്ക് ചേട്ടന്മാരോട് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. കാര്യം ചേട്ടാ, എന്താ ചേട്ടാ ഇവിടെ സംഭവിക്കുന്നത്?
ഹലോ, ഞാൻ ഇവിടെ സംഭവിക്കുന്ന പുള്ളി സാധാരണ ഞാനൊരു നാല് നാലര അഞ്ച് മണിയാകുമ്പോൾ ഇവിടെ ചായ കുടിക്കാൻ തന്നെയാണ്.
കേട്ടിട്ടില്ലാത്ത അനിഷ്ട സംഭവങ്ങളൊക്കെ അല്ലേ എടുക്കുന്നത്? സംഘ
അപ്പോൾ ഈ ജോസേട്ടൻ്റെ കടയുണ്ട്, ഇവിടെ ചായ കുടിച്ചാൽ അന്നിച്ച താമസം വന്നെ. അന്ന് ഈ പുള്ളി ചായ കുടി കഴിഞ്ഞ് നടന്നു പോയപ്പോഴാണ് കൊണ്ടുപോയെന്നാണ് പറയണേ. അപ്പോൾ എൻ്റെ അനിയത്തി തൊട്ട് വളവിലാണ് താമസിക്കണേ. അപ്പോൾ അനിയത്തി തന്നെ ഒരു അഞ്ചഞ്ചര വിളിച്ച് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഒരു വെള്ളമുണ്ട് കൊടുത്ത് പോയ ചേട്ടനെ പിടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ആരെയാണെന്ന് മനസ്സിലായില്ല. ഇങ്ങനെ ഇന്നാണ് ഞാൻ പണിയാൻ പോകാൻ പോയിട്ട് വന്നപ്പോൾ അറിയണേ ആ ബീച്ചേട്ടനാണെന്ന് അറിയണേ, നമ്മുടെ തൊട്ട് അയൽവാസിയാണ്. അപ്പോൾ അറിഞ്ഞ് പുള്ളി മരണപ്പെട്ടു എന്ന് പറഞ്ഞു. സന്ദേശത്തെ ഒരു പിന്നെ കേറ്ററിംഗ് സർവീസ് ചെയ്യണേ ഒരു പുള്ളിയുടെ കെട്ടിടത്തിൻ്റെ ഓടയിൽ താത്തിയിട്ട് അവർ കൊണ്ട് അവർ കോൺക്രീറ്റ് ചെയ്ത് ഇട്ടിട്ട് അതിൽ നിന്ന് പോലീസ് കണ്ടെത്തി. അതൊരു കാപ്പത്തെ ഒരാളെ കണ്ട് അവരോട് ചോദ്യം ചെയ്തപ്പോഴാണെന്നാണ് വാർത്തകളിലൊക്കെ അറിയാൻ പറ്റിയത്. പിന്നെ അതിനെ കൂടുതൽ കൂടുതലൊന്നും അറിയത്തില്ല. പെപ്പർ സ്പ്രേ അടിച്ചു ഇവർ കൊണ്ട് ചെരുപ്പും മുണ്ടും കണ്ടപ്പോഴാണ് അറിഞ്ഞ ഇന്ന ആളാന്ന് അറിഞ്ഞതെന്ന്.
ഈ വെള്ളമുണ്ടായിരുന്നു കൊടുത്തിരുന്നേ.
ആ
അപ്പൊ ഇത് ഇത് ഈ ഭാഗത്ത് വെച്ച് അവർ വലുവായിൽ ഒച്ച നോക്കി നിറവിളിച്ചെന്നും പറയുന്നുണ്ട് ഇവിടെ വെച്ച്.
അതറിയത്തില്ല, ഓമിനിയെ കൊണ്ടേന്നാണ് അറിയപ്പെടുന്നത്. നമ്മളിത് എല്ലാ ദിവസവും കാണാറുള്ളതാണ് പുള്ളീനെ.
നിങ്ങൾ നാട്ടുകാരോടൊക്കെ എങ്ങനെയാ ചേട്ടാ ഇവരുടെ സമീപനമൊക്കെ?
നല്ല സമീപന പുള്ളി. അങ്ങനെ ആർക്കും ഒരു ദോഷകരമായിട്ടൊന്നും ഉള്ളതല്ല. പുള്ളിക്ക് കുറേ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇവിടെ തൊട്ട അയൽവാസിയാണ്, നമ്മളെന്നും കാണുന്ന തന്നെയാണ്. ഞാൻ ഇവിടെ വന്നൊരു പതിനാറ് കൊല്ലമായിട്ട് പുള്ളീനെ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
നാലാം
നാലാം നാൾ ഇവിടെ കണ്ടപ്പോഴും പുള്ളി ഇവിടെ ഞങ്ങൾ വരുമ്പോൾ ചായ കുടിക്കാൻ നോക്കുമ്പോൾ പുള്ളി ഇവിടെ ഇരുന്ന് ചായ കുടിക്കണ്ടായിരുന്നു.
ഈ ഈ കടയിലാണോ ചേട്ടാ ചായ കുടിക്കാൻ വന്നെ?
ആ ഈ കടയിലാണ് ചായ കുടിക്കാൻ വന്നത്. രാവിലെ അഞ്ച് മണിയാകുമ്പോഴത്തേനും പ്രവർത്തനം തുടങ്ങണതാണ് ഈ ചായ കടയിൽ. അപ്പം നമ്മൾ ഒരു നാലര അഞ്ചേ മുക്കാലാകുമ്പോഴത്തേനും അഞ്ചരയോടുകൂടി ഇവിടെ വന്ന് ചായ കുടിച്ചിട്ട് നമ്മൾ പണിയാണ്. ഞാൻ പാറപ്പണിയാണ്. അപ്പം ഇങ്ങനെ കണ്ട് സംസാരിച്ചിട്ട് പോണയാണ്. കണ്ടു മുട്ടുമ്പോഴുള്ള ആ സംസാരം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ആളെ തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞപ്പോൾ നമ്മളിങ്ങനെ പല ആൾക്കാരെ സംശയിച്ചു. ഇന്ന ആളാന്ന് അറിയത്തില്ലായിരുന്നു. ഇന്നലെയാണ് ചെരുപ്പും മുണ്ടും കണ്ടുകൊണ്ട് മനസ്സിലായത്.
വെള്ളമുണ്ടായിരുന്നു ചേട്ടാ പുള്ളി ഉടുക്കാറുള്ളത്?
പുള്ളി ഒരു വെള്ളക്കൈയിൽ കൊടുക്കാറില്ല, അല്ലാതെ അങ്ങനെ കയ്യിൽ മുണ്ട് കൊടുത്ത് ഇങ്ങനെ വന്നാൽ കണ്ടിട്ടില്ല.
അത്
വെരിക്കോസിൻ്റെ അസുഖമുള്ളതാണ്. അത് കാല് പൊട്ടിയിട്ട് പുള്ളി വള്ളിയുള്ള ഒരു ചെരുപ്പൊക്കെ ഇട്ടാണ് ഇതിൽ പോകാറുള്ളത്.
പുറകെ കെട്ടുള്ള ചെരുപ്പല്ലേ?
ആ പുറകെ കെട്ടുള്ള ചെരുപ്പ്.
പുള്ളി ഒരു കാർ കിടപ്പുണ്ടല്ലോ, ഒരു ചുവന്ന കാർ. ആ കാറാണോ ഡ്രൈവ് ചെയ്യാറുള്ളത്?
കാറ് ഡ്രൈവ് ചെയ്യാറുണ്ട് പുള്ളിക്ക്. മറ്റേ ഈ വണ്ടി സർവീസ് സ്റ്റേഷനുണ്ട് പുള്ളി. പിന്നെ എന്തോ വണ്ടി പൊളിച്ച് വിൽക്കണ ആ സർവീസ് സ്റ്റേഷൻ നിർത്തിയിട്ട് പൊളിച്ച് വിൽക്കണായിട്ടൊരു ഇതൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. അങ്ങനെ അപ്പോൾ എന്നും നമ്മൾ കാണാറില്ല. അല്ലാതെ വിശദ വിവരമായിട്ട് പുള്ളിയുടെ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയത്തില്ല.
ആ, ഇന്ന ആളാന്ന് തന്നെ വിളിച്ചറിയിച്ചു, എൻ്റെ അനിയത്തി വിളിച്ചറിയിച്ചു എന്ന് പറഞ്ഞു. അപ്പുറത്തെ വീട്ടിലുണ്ടായിരുന്ന ഒരു പിള്ളേരും ഉണ്ടായിരുന്നു. ആ ചേച്ചിയോടും കാർച്ച കൊണ്ട് ഇവരെന്തോ സ്പ്രേ അടിച്ച് കൊണ്ടുപോയെന്നാണ് പറയണേ.
മുളക് സ്പ്രേയാ?
മോള് പെപ്പർ സ്പ്രേ, കുരുമുളക് പൊടിയുടെ സ്പ്രേ എന്തോ അടിച്ച് കൊണ്ടുപോയെന്നാണ് പറയണേ.
ഓ, ഭയാനകം. ഓക്കെ ഏട്ടാ, എത്ര കാര്യങ്ങൾ തന്നതിന് ഒത്തിരി thanks.